ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തിയതിൽ അന്വേഷണം പുരോഗമിക്കുന്നു. സുപ്രീം കോടതി നിശ്ചയിച്ച അന്വേഷണ സംഘം ഇന്ന് ജസ്റ്റിസിന്റെ വസതിയിൽ പരിശോധന നടത്തി. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയിൽ നിന്ന് സംഘം വിവരങ്ങൾ ശേഖരിച്ചു. വിഷയത്തിൽ ഇടപെടലുണ്ടാകുമെന്ന് രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിയും ഉറപ്പു നൽകി.
സുപ്രീം കോടതി നിശ്ചയിച്ച മൂന്നംഗ അന്വേഷണ സമിതി ഇന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിലെത്തി. പണം കണ്ടെത്തിയ സ്റ്റോർ റൂമുകളും സംഘം പരിശോധിച്ചു. യശ്വന്ത് വർമ്മയിൽ നിന്നും സംഘം വിശദമായ വിവരങ്ങൾ ശേഖരിച്ചു. അതേസമയം രാജ്യസഭയിൽ ഈ വിഷയത്തിൽ ഇടപെടൽ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുന ഖാർഗെ ആവശ്യപ്പെട്ടു. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് വിഷയത്തിൽ ഇടപെടലുണ്ടാകുമെന്ന് ഉപരാഷ്ട്രപതി സഭയിൽ മറുപടി പറഞ്ഞു. ഈ വിഷയത്തിൽ മല്ലികാർജ്ജുന ഖാർഗെയുമായും ജെ പി നദ്ദയുമായും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പ്രത്യേക യോഗം ചേർന്നു. അതേസമയം ആരോപണ വിധേയനായ ജസ്റ്റിസിനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാനുള്ള സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന്റെ തീരുമാനത്തിനെതിരെ ബാർ അസോസിയേഷൻ രംഗത്തെത്തി. തീരുമാനം റദ്ദാക്കും വരെ സമരം തുടരാനാണ് അലഹബാദ് ബാർ അസോസിയേഷൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംഭവ ദിവസം ജസ്റ്റിസിന്റെ വസതിയിലെത്തിയ ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ കമ്മീഷണർ പിടിച്ചെടുക്കുകയും ദില്ലി ചീഫ് ജസ്റ്റിസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ഇതിലുണ്ടെന്നാണ് നിഗമനം. റിപ്പോർട്ടർ, ദില്ലി.